അപ്പൊ നമ്മുടെ ഈ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് കൊച്ചിയിലോട്ട് പോവാണ്. ഇപ്പൊ ഞാൻ കൊച്ചിയിലാണ് ഇരിക്കണത്. പക്ഷെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഞാൻ ഒരു ഇൻട്രോ
അതിൻ്റെ കുറച്ച് ഭാഗമേ ഉള്ളൂ, പിന്നെ നമ്മൾ ബാക്കിയുള്ളത് ഹെയർ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് ഓർത്തു.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഫുൾ വീഡിയോ കണ്ടിട്ട് വരും.
ഉണ്ണി വന്നിട്ട് ഇപ്പം ഇരിക്കാനാട്ടോ. ഞങ്ങൾക്ക് ഫ്രഷായിട്ട് എന്താ കഴിക്കാൻ വേണ്ടത്?
എന്തെങ്കിലുമൊക്കെ മതി.
ജ്യൂസ് അടിച്ചു തരട്ടെ. പാല് വാങ്ങിച്ചോ?
പാല് വാങ്ങിച്ചു, പഴമില്ല.
വാങ്ങിച്ചില്ലേ? പഴം കിട്ടിയില്ലേ? അതെയോ? പക്ഷെ കഴിക്കാൻ വേണോ? ചോറ് തരട്ടെ? മീൻ വറുത്തതൊക്കെ ഉണ്ട്.
വേണ്ട,
വേണ്ടേ? എന്താ വേണ്ടത് പിന്നെ?
ഞാൻ ബബിളി മേടിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ടോ? ശരി ചേട്ടാ. നമ്മൾ ഉണ്ണിമ കാറ് കഴുകണം കേട്ടോ. നമുക്കിത് ഇങ്ങനത്തെ ഒരു സംഭവം അങ്ങനെ പ്രൊമോഷനായിട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ആ കാരുവിൻ്റെയാണ് നല്ല നമുക്ക് കാറ് കഴുകാൻ അത്ര യൂസാണ്.
ബാബ എവിടെ?
കാരണം അപ്പോൾ നമ്മളിത് വാങ്ങിക്കാൻ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടാണ് കേട്ടോ കാറ് കഴുകാറ്. ഇതെന്താ ഉണ്ണി ഇത്?
Car wash shampoo.
അതുകൊണ്ടാണ് കാറ് കഴുകാറ്. നല്ല എനിക്കിത് ഭയങ്കര, എനിക്ക് പ്രൊമോഷൻ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായ ഒരു കാര്യമാണിത്.
വേറെ മമ്മിക്ക് സുട്ടപ്പൻ എപ്പോഴും വൃത്തിയിലിരിക്കണം.
ഇല്ല ഇല്ല, പാവ ഇരുന്ന് കുഞ്ഞ് ഇരുന്ന് ആടുന്നുണ്ടോ കുഞ്ഞ്? അവിടെ ഇരുന്നോളൂ. കഴിക്കണ്ടേ ഭക്ഷണം? അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം പോകണം കേട്ടോ. നമ്മൾ ഇന്ന് നാല് മണിക്കുള്ള നാലരയ്ക്കാണ് ട്രെയിന്. അപ്പോഴത്തേനും ഇത് ചെയ്തിട്ട് വേഗം പോകണം. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ. ഇത് എത്ര ഡേറ്റിൽ കൊടുക്കേണ്ടതാണ്, പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളിന്ന് പോവാൻ വേണ്ടിയിട്ട് മമ്മി ഇതുണ്ടോ കുറച്ച് ഫുഡ് ഐറ്റംസ് ആക്കി വെച്ചിരിക്കുവാണ്. അവിടെ ഹോസ്റ്റലിലെ ചേച്ചിമാർക്ക് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താണ്? ഇത് സ്രാവ് വറുത്തതാണ്, ഇത് ചിക്കൻ കറി, ആൻഡ് ഇത് ഉണക്കമീൻ വറുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് ഈ രണ്ടെണ്ണം, അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം ഇതാക്കുന്നത്. പിന്നെ ഇത് ചിക്കൻ കറി ഇന്നൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. സോ വൈകിട്ട് അവിടെ പോയിട്ട് കഴിക്കും. ഹോസ്റ്റൽ ഫുഡ് അവിടുത്തെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എങ്കിൽ പോലും നമുക്ക് നമ്മുടെ നാട്ടിലൊരു രുചി വരണമെങ്കിൽ ഇങ്ങനെ അതേപോലെ മമ്മി ഉണക്കമീൻ ഞാൻ അധികം കഴിക്കത്തില്ല, പക്ഷെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ മമ്മിക്ക് അത് ഇവിടുത്തെ ഫുഡിനൊപ്പം ആയാലും അത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നല്ല ചൊടിയായിരിക്കുമല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കുറച്ച് കുറച്ചും കൂടി ദിവസം നമ്മൾ അവിടെ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആക്കിയിരിക്കുവാണ്. പിന്നെ സമയമില്ല, ഞാൻ അതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. രണ്ട് വീഡിയോസ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഒരു വീഡിയോസ് വീഡിയോയും കൂടി ഷൂട്ട് ചെയ്തിട്ടാണ്, പ്രൊമോഷൻ വീഡിയോയും കൂടി ഷൂട്ട് ചെയ്തിട്ടാണ് എനിക്കിനി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത്രയും ഇത്രയും നേരം എന്ന് പറഞ്ഞാൽ കാറ് വാഷ്, നമ്മുടെ സുട്ടപ്പനെ വാഷ് ചെയ്യലൊക്കെ ആയിട്ട് വൃത്തിയിൽ സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുക്കണം അമ്മേ. നമുക്കൊരു കാറ് വാഷർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് സൂപ്പറായിട്ട് നമ്മൾ സുട്ടപ്പനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ ടയേർഡായി, ഇനി ഫുഡ് കഴിക്കട്ടെ വേഗം. പിന്നെ ഫോർ തേർട്ടിക്കാണ് നമ്മളുടെ ട്രെയിൻ ഉള്ളത്. ഇപ്പം തന്നെ ടു തേർട്ടി ആയി. അപ്പോൾ ഇനി പെട്ടെന്ന് ഒരു വീഡിയോ കൂടി എടുത്ത് കുളിച്ച് ഫ്രഷായി, പാക്കിങ് കഴിഞ്ഞിട്ടില്ല, പാക്കിങ് ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങുവാണ്.
പറ്റിച്ചു തന്നെ പറ്റിച്ചു തന്നെ.
Bye bye. ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇന്നും എന്നത്തെ പോലെ സമയം വൈകിട്ടോ ഗൈസ്.
അപ്പോൾ നമ്മൾ വന്നു കേട്ടോ. വന്നിട്ട് ഉണ്ണി ഫുഡ് കഴിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ സ്റ്റേഷനിൽ ഒരു മണിക്കൂർ നിന്ന് ഒരു ഓട്ടോ കിട്ടാണ്ട്, ഊബർ ബുക്ക് ചെയ്തു, അതും കിട്ടാണ്ട് കഷ്ടപ്പാട്. എന്നിട്ട് ഒരു മണിക്കൂറിന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഹോസ്റ്റലിലെത്തി. എല്ലാവരെയും കണ്ടു, ഹാപ്പി. ഓക്കെ, അപ്പോൾ എന്താ കറക്റ്റ് വെജിറ്റബിൾ റൈസാണ്.
കണ്ടിന്യൂ.
നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചിക്കൻ കറി സൂപ്പറായിട്ട് നമ്മുടെ രഞ്ജി ചേച്ചി വെച്ച ചിക്കൻ കറിയും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ രഞ്ജു ചേച്ചി വന്നിപ്പോ വെച്ചേന്ന്.
അപ്പൊ എല്ലാം കൂടെ നല്ല സ്നേഹം, വെറും സ്നേഹം.
അല്ല, ഞാൻ പോയപ്പോ എന്നെ കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പൊ മോളെ എനിക്ക് ചിക്കൻ കറിയൊക്കെ വെച്ച് തന്നിട്ടാണ് വന്നത്. ഓക്കെ, ഇനി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വാ. ഞാൻ രാവിലെ പോകുമ്പോഴേ എന്താ രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ എനിക്ക് അവിടുന്ന് വന്നിട്ട് കേട്ടേ നല്ല വയ്യാണ്ടായി അങ്ങോട്ട്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. ഞാൻ
എന്നെ വിളിക്കാതിരുന്നപ്പോഴേ എനിക്ക് തോന്നി നീറ്റിട്ടുണ്ടാവില്ല എന്ന്. അല്ലെങ്കിൽ ഇപ്പോഴും നീറ്റ് വരണം വിളിക്കില്ല എന്നെ. അപ്പൊ തന്നെ എനിക്ക് തോന്നിയായിരുന്നു. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കുർത്തി ഇടുന്നത്. ഞാൻ കാരണം ഇങ്ങനത്തെ കുർത്തി കുറച്ച് നല്ല രസമാണല്ലോ ഇട്ട് കണ്ട. അപ്പൊ ഞാൻ മമ്മിയടുത്ത് പറഞ്ഞു, മമ്മി ഇങ്ങനത്തെ കുർത്തി ഇടാൻ എനിക്ക് ആഗ്രഹമുണ്ട് പറഞ്ഞിട്ട് മമ്മി എനിക്ക് മേടിച്ചു തന്നെ കേട്ടോ.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
അപ്പൊ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ പർച്ചേസ് ചെയ്തോ. നല്ല കുർത്തി ഇടാൻ ഭയങ്കര സുഖം, ഇട്ടിട്ടുണ്ടെന്നേ അറിയുന്നില്ല, ഭയങ്കര സുഖം.
ഭയങ്കര കോട്ടനാണ്, കോട്ടനാണ്.
പിന്നെ നല്ല രസമല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, രസമുണ്ട് രസമുണ്ട്.
രസമുണ്ടോ?
ശരി, ചോറ് തരട്ടെ? അയ്യോ രാവിലെ ഇല്ലേ ലേറ്റ് ഒന്നുണ്ട്. ഈ റൂം ഇവളുടെ പൂരപ്പറമ്പാട്ടോ. എന്താ ഈ കൊച്ചു കാട്ടിട്ട് പോണെന്ന് എനിക്ക് ഒരു പിടിയില്ല. പഴത്തോല് ഇവിടെ ഇടും. എന്താ ഉണ്ണി നിനക്ക്? ആ കൊടുത്തേക്ക. വീട്ടിലാവുമ്പോ എന്തടുക്കും ചിട്ടുള്ളൊരു കുട്ടി ഇവിടെ വന്ന് ഇങ്ങനെ കേടുവരുമോ? സത്യത്തിലിട്ടോ ഇവിടെ പഴത്തോല് ആ ആ പെട്ടി അങ്ങ് തുറന്നു വെക്കൂട്ടോ. എന്നിട്ട് അങ്ങോട്ട് പരത്തും. മറ്റേ ഏതൊരു സിനിമയില് ഉർവശി എന്തോ കാണിക്കില്ലേ, ഇത് അച്ഛൻ തന്നത് ഇത് അമ്മ തന്നത് പറഞ്ഞ പോലെ അങ്ങനെ ഇടും. ഞാൻ എന്നിട്ടിപ്പം മെല്ലൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചതാ. നല്ല സ്വഭാവം എന്തായാലും. വാവക്കുട്ടി അവിടെ നമ്മൾ വന്ന ഉടനെ വീടൊക്കെ വൃത്തിയാക്കി ആൾ അടിപൊളിയാക്കി ഇട്ടു. ഈ ഇവിടെ വന്നപ്പോ കേട് വന്നു.
മറ്റേ ഞാൻ തലതിരിഞ്ഞിട്ട്
ഈ ഇവിടെ വന്നപ്പോ കേടും വന്നു.
ഞാൻ ഫസ്റ്റ് ടൈം വാച്ചിട്ട് ഇത് നമുക്ക് രേഷ്മ ചേച്ചി ഗിഫ്റ്റ് ചെയ്തു.
അത് മമ്മിയുടെ ഞാൻ ആ രശ്മി ഗിഫ്റ്റ് ചെയ്തതാണത്.
രേഷ്മ ചേച്ചി.
മമ്മി മമ്മിയുടെ ഒരാള്. മമ്മിക്ക് ആ വാച്ച് ടൈറ്റ് ആയാലും ഉണ്ണിക്ക് ലൂസാണോ?
ആ പിന്നെ മമ്മിയെക്കാട്ടിലും ചെറുതല്ലേ ഉണ്ണിയുടെ കൈ?
അല്ലല്ലോ.
അതെ, മമ്മിയെക്കാട്ടിലും ചെറുതാ ഉണ്ണിയുടെ കൈ. ഓ മമ്മി ഇത്ര ഉണ്ട്, ഞാൻ അത്രല്ലേ ഉള്ളൂ.
ശരി ശരി ശരി. എന്താ കഴിക്കാൻ വേണ്ട കുട്ടിക്ക്?
പഴം മതി. ആ, ഞാൻ ഈ ഡ്രസ് തന്നെ ഇട്ട് കുറച്ച് മാക്സി പോണില്ലേ നമ്മള്.
ആ കൈ കഴുകി പോയിട്ട് എന്നിട്ട് പഴം കഴിച്ചാൽ മതി.
ആ കറുത്തു.
ഇതെന്താ ഇങ്ങനത്തെ വാങ്ങിയിട്ട്? അത് വാങ്ങുമ്പോഴേ വിചാരിച്ചു അത് അതിന് കണ്ടപ്പോൾ തന്നെ അതെങ്ങനെയാവുമെന്ന്.
ആ ഇങ്ങനെ വിചാരിച്ചു അമ്മ.
അത് ഒരു ജാതി പച്ച നമ്മൾ പുക ഇട്ടിട്ട് വേണം വെച്ച് പഴുപ്പിക്കാൻ പോലെ എന്തൊക്കെയോ പോലെ ഉണ്ടായിരുന്നു അത്.
ശരി, ഉണ്ണി പോയിട്ട് കൈ കഴിട്ട് കഴിക്ക്.
കൈകാലും കഴുകിട്ട് വരാം.
ശരി. എന്നാണിച്ചാലും വാവക്കുട്ടി ചോദിക്കും ചേഞ്ച്. ഇവിടെ വന്നാൽ അവള് ചോദിക്കും. പുറത്ത് പോകുന്നത് രണ്ടാൾ പേര്.
ആ വാവേ. ആ ശരി, മമ്മി ചേഞ്ച് ഒന്ന് തരാവോ?
അതന്നെ, പുറത്ത് പോകുന്ന നിങ്ങള് ചേഞ്ച് ചോദിക്കുന്നത് എന്നോട്.
മമ്മിയില്ലേ?
നോക്കട്ടെ ഉണ്ടോന്ന്. കട്ട്. ആ കൊള്ളാലോ, ലിന ചേച്ചിയുടെ അടുത്ത് കട്ടെടുക്കുക.
ആ ആ ശരി എന്നാ.
ആ
ചേച്ചി ട്വന്റി റുപ്പീസ് എടുത്തിട്ടുണ്ടേ. അവിടെ
നാൽപ്പത് എടുത്ത ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം. എടുത്തോ,
അമ്പതായിട്ടില്ല. ആ
എത്ര ഉള്ള വെച്ചും ആവശ്യമുള്ള എടുത്തോ, മമ്മി ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം.
ശരി എന്നാ, ബൈ
ആ ഈ ടോപ്പ് നമ്മൾ ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം.
ബൈ. ചേച്ചി പോയിട്ട് വരാം.
നല്ല നല്ല ഭ നല്ല ഭംഗിയാട്ടോ.
മമ്മി ബൈ, പോയിട്ട് വരാം.
ബൈ, നോക്കി പോട്ടാ. ബാഗും മാച്ചാലോ ഡ്രസ്സും.
അതല്ലേ.
ഉം പറയുമ്പോൾ ഇന്നലെ അവിടെ നിന്നുള്ളത് എടുത്തില്ലേ അല്ലേ? പുറത്തുനിന്ന് ഇങ്ങനെ ചാറ്റ കാണിക്കുന്നത്. ടാ ടാറ്റാ. ഇങ്ങനെ ഉണ്ണി പോയിട്ടാ. ഇതുണ്ടോ, കുടുമിയൊക്കെ കെട്ടിയിട്ട് ഫുഡ് കഴിക്കണം. എന്തൊക്കെയാണ് ഫുഡിന്?
ഞാൻ താ ഞാൻ താളി തേച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. ആൻഡ് വീഡിയോ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടും അല്ല, വീഡിയോ പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു സത്യത്തില്. പക്ഷെ താളി ഇട്ടപ്പോൾ തലയ്ക്ക് എന്തൊരു സുഖം എന്നറിയാം. കാരണം ഇവിടെ ഭയങ്കര പൊല്യൂഷനും ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതായിരുന്നു, ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഹീറ്റായിരുന്നു.
അവിടെ പോയിരുന്ന
പക്ഷെ താളി ഇട്ടപ്പോൾ നല്ല അടിപൊളി.
ആ ശരി, അത് വിട. എന്താ കഴിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ നെയ്ച്ചോറും chicken curry, lemon pickle, salad.
salad, പപ്പടമുണ്ട്, മോളെടുത്തിട്ടില്ല.
എന്റെ പപ്പടം എനിക്കിതാ.
ഇത് ലീനക്കുട്ടിയാണ്.
Twin sister
അവര് ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കമന്റ് വന്നിരുന്നു.
ഇപ്പൊ ഒരുപോലെ ഇല്ലാന്ന് പറഞ്ഞു ആര് പറഞ്ഞില്ല.
അതിനുശേഷം അതിന് എന്താ
ഇപ്പൊ ഒരുപോലെ അല്ലേ? ഞങ്ങളെ കാണുമ്പോ കമന്റില് കണ്ടായിരുന്നു രണ്ടുപേരും ഒരുപോലെ ഒരുപോലെ നല്ല സിസ്റ്റേഴ്സിനെ പോലെ ഉണ്ടെന്ന്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യാ ഗൈസ്, ഞങ്ങൾ ഒരുപോലെ അല്ല.
സ്വഭാവം ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്.
സ്വഭാവം വൃത്തിയുടെ സ്വഭാവം, നല്ല സ്വഭാവം.
അല്ല കേട്ടോ, നല്ല കുട്ടിയാ.
ഞാൻ നല്ല സ്വഭാവം.
അത് അതും കമന്റ് ചെയ്യും. ഒരു പപ്പടം
പപ്പടം വേണം. ശരി.
അതിന്റെ പപ്പടം അതും എടുത്തില്ലേ ഞങ്ങള്?
ഇല്ല, ഞാൻ എന്റെ പപ്പടം എടുത്തേക്കുന്നത്.
അപ്പൊ ജ്യൂ എന്താ വേഫൽ, വേഫൽ അല്ലേ, വേഫൽസ് ഒക്കെ കഴിച്ചിട്ട് വന്നു.
വേഫൽസ്
ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നില്ല, കുറച്ചധികം.
ഈ കമന്റ് സെക്ഷനിൽ വരാണോ? ആരോടാ നിങ്ങളോട് ആരാ പറഞ്ഞത് വേഫലാണ്?
വേഫലാണ് അവിടെ, അതല്ലേ എഴുതി വെച്ചേക്കുന്നത്.
വേഫൽ, ആ വേഫൽ
വേഫലാണ് വേഫലാണ് നമ്മൾ കഴിച്ചത്. അത് കഴിച്ചിട്ട് എന്താണ്, മമ്മി എനിക്ക് ജ്യൂസ് അടിച്ചു തരും. Hi mom, hi. ഇതാണ് കുളോബ്,
ഉണ്ണി പഴം കേറുണ്ടോ?
കുളോ
കുളോബ് ചേച്ചി.
മനസ്സിലാവണ്ട.
ഓടാ, കുറച്ച് നാളെ ഒപ്പിച്ചോ.
ഉണ്ണിപ്പഴം വേറുണ്ടോ?
കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും.
ഈ പഴം കളഞ്ഞോട്ടെ.
കുളോബ് എന്നാണ് ഞങ്ങളെ പേര്. ആ വേറെ പഴമുണ്ട്. കുളോബ് വിത്ത് കുളോബ് വിത്ത് ലീന എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മമ്മി എന്താ വേണ്ടേ? ഇപ്പോൾ ജ്യൂസിനുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ. മമ്മി പാവട്ടോ, ഇവിടെ വന്നാൽ എന്താണെന്നറിയില്ല, പാവ അതെല്ലാം എനിക്ക് ചെയ്തുതരും. മമ്മി പ്ലേറ്റ് കഴുകി വയ്ക്കുമോ? ഓ. മമ്മി ടിഫിൻ ബോക്സ് ആക്കി തരുമോ?
ഇല്ല, വീട്ടിലൊന്നും ചെയ്തു തരാത്ത പോലെ പറയുന്നു.
ഓ ചെയ്തുതരും. പക്ഷെ ഞാൻ അവിടെ മമ്മീനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാറില്ലല്ലോ. പക്ഷെ ഇവിടെ പറഞ്ഞാൽ കൂടുതൽ, I mean mummy ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. റൂം അങ്ങനെ മെസ്സാക്കിയിട്ട് റൂം അത് പാവം ഞാൻ വരുമ്പോഴത്തേനും ചൂലും മോപ്പൊക്കെ കഴുകി വെച്ച് പിടിച്ച് നിൽക്കുന്നുണ്ടാവും, ഒക്കെ ക്ലീൻ ചെയ്ത്.
ഇതൊക്കെ വലിയ കാര്യമാണ് ഉണ്ണി.
അതേപോലെ ഇപ്പൊ ഞാൻ കയറി വന്നു പറഞ്ഞാൽ മമ്മി കിടക്കുമായിരുന്നു പാവം. അപ്പൊ ജ്യൂസ് അടിച്ചു തരുമോ ചോദിച്ചു. സത്യം പറഞ്ഞാൽ അത് എനിക്ക് അടിച്ച് കുടിക്കേണ്ട കാര്യമേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് അടിച്ച് കുടിക്കുക. പക്ഷെ പാവം അത്. ഓ മമ്മി ജ്യൂസ് അടിച്ചു തരുമോ?
ഓ
കണ്ട. ആ പിന്നെ പാവം ഈ മിക്സിയില്ലേ നമ്മുടെ ഹൗസ് അല്ല, ഈ മിക്സി പാവം നമ്മളുടെ ഹൗസ് ഓണർ അങ്കിള് കൊണ്ടുവന്ന കേട്ടോ. നമ്മൾ പറഞ്ഞു ഇങ്ങനെ മിക്സി കിട്ടുമോന്ന് ചോദിച്ചു. പക്ഷെ ആള് പിറ്റത്തെ ദിവസം തന്നെ നമുക്ക് മിക്സി മൂന്ന് ജാറൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. ഞാൻ ഇന്ന് ഇതിലാണ് താളിയൊക്കെ അരച്ച് കുളിച്ചത്. അപ്പോൾ thank you so much uncle അല്ലേ. അപ്പോൾ മമ്മി ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ട് കാണിക്കുമ്പോൾ ബൈ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു കേട്ടോ. അപ്പം നമ്മളെവിടെ പോവാണ്? ഹെയർ കട്ട്. ഹെയർ കട്ടിന് ഹെയർ ഡോയിലോട്ട് പോവാണ്. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെയും ചേച്ചീനെയും കാണാൻ ഒരുപോലെ ഉണ്ട്, നിങ്ങൾ സിബ്ലിങ്സ് ആണോ എന്ന്. ഞാൻ എനിക്ക് വഴി കിട്ടിയ ബന്ധം മാത്രമേ ഉള്ളൂ,
വേറെ ബന്ധമൊന്നുമില്ല.
പാവട്ടോ.
വേറെ ബന്ധങ്ങളൊന്നുമില്ല.
അയ്യോ, ആ കുട്ടി നല്ല ബന്ധാണ് കേട്ടോ.
പക്ഷെ ഞങ്ങളിപ്പോൾ വേറൊരു ബന്ധം ബിൽഡ് ചെയ്ത് അതെ ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്.
ബന്ധത്തിലോട്ടെത്തി. ഊബർ വന്നു, പോവാം.
ഇപ്പോൾ ഊബറിലാണ് ഊബറിലാണ് പോകുന്നത്. പിന്നെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു ഞാൻ, ഊബർ അല്ല ഓട്ടോ ആണെന്ന്.
അല്ല, അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ഒരുപാട് പേര്.
ആ പക്ഷെ ഇവിടെ ഊബർ എന്നാണ് പറയുക, ഇവിടെ എന്നല്ല ഊബറിൽ നമുക്കെല്ലാം.
ഇവിടെ നിന്നല്ല, അതിന് റിപ്ലൈ ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്.
എന്നാ ശരി വാ,
ഓട്ടോനി അങ്ങനെ ഊബർന്ന് പറയും.
എന്നാ.
ഉണ്ണി ഫോൺ എടുക്കാൻ മറന്നു കേട്ടോ.
നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വിചാരിച്ചാണ് ഒന്ന് ഹെയർ കട്ടൊക്കെ ചെയ്യണമെന്ന് കേട്ടോ. ഉണ്ണിയുടെ നല്ല ലെങ്ത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ലെയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലെങ്ത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കൊഴിയാൻ തുടങ്ങും കേട്ടോ. അപ്പം അതുകൊണ്ട് മുടി ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിലൊക്കെ വെട്ടുന്നത് നല്ലതാണ്. പിന്നെ നമ്മളെന്തായാലും വിചാരിച്ചു ഇവിടെ വന്നപ്പോൾ എന്തായാലും ഹെയർ കട്ട് ചെയ്യാമെന്ന്. പിന്നെ നമ്മൾ മറൈൻ ഡ്രൈവിനടുത്തുള്ള ഹെയർ ഡൂലാണ് കേട്ടോ പോയത്. ഉണ്ണി എങ്ങനെയാണോ വിചാരിച്ചത് അതുപോലെ തന്നെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഉണ്ണിക്ക് എങ്ങനെയാ വെച്ചാൽ ഒരുപാട് ലെങ്ത്ത് കുറയ്ക്കാനും ഇഷ്ടമില്ല, ഒരുപാട് വണ്ണം കുറയ്ക്കാതെ അങ്ങനെ ലെയറിൽ കട്ട് ചെയ്യാനാണ് ഇഷ്ടമുണ്ടായിരുന്നത്. എനിക്കും അങ്ങനെയായിരുന്നു. ഉണ്ണി ഒരുപാട് ലെങ്ത്ത് കുറയ്ക്കണത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എങ്ങനെയാണോ പറഞ്ഞ് അതുപോലെ തന്നെ അവർ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് വണ്ണമൊന്നും കുറയ്ക്കാതെ നന്നായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ റേറ്റും കുറവാണ് കേട്ടോ. എണ്ണൂറ് രൂപയേ ഉള്ളൂ ഒരാൾക്ക് കട്ടിങ്ങിന്. നമ്മൾ ഒറ്റപ്പാലത്തെ അപേക്ഷിച്ചിട്ട് നല്ല കുറവാണ്. കാരണം അവിടെ ആയിരത്തിന് മുകളിലൊക്കെ ആയിരത്തി ഇരുന്നൂറ് മുന്നൂറൊക്കെ വരാറുണ്ട്.
കുറവുള്ള ഷോപ്പുകളുണ്ട്, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആയിരുന്നു. ഇത് ഉണ്ണി എന്നെ ചീത്ത പറയാ കേട്ടോ. എന്താ വെച്ചാൽ ഈ ഫോട്ടോ ഉണ്ണി വരുമ്പോൾ ഓട്ടോയിൽ നിന്ന് എടുത്തതാണ്. ഇതിൽ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ വെറുതെ നെറുകയിൽ സിന്ദൂരം തൊട്ട് നോക്കിയിട്ടോ വീട്ടിലിരിക്കുമ്പോൾ. അപ്പം അതിൻ്റെ പാടുണ്ടായിരുന്നു നെറ്റിയിൽ. എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് വെച്ചതാട്ടോ. എനിക്കിങ്ങനെ സിന്ദൂരം ഇല്ലാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങറൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഒന്ന് കുറേ ഇങ്ങനെ തൊട്ട് നോക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ എന്തോ എനിക്കങ്ങനെ തൊട്ട് നോക്കണം തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് തൊട്ട് നോക്കി. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഉണ്ണിക്ക് സ്റ്റോറി ഇടാൻ പറ്റാണ്ട് അവളെന്നെ ചീത്ത പറയുക, ആവശ്യമാണോ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി കേട്ടോ, വെറുതെ ഒരു കുറി വെച്ചപ്പോൾ കുറി വെച്ചപ്പോൾ നല്ല ഭംഗി. കാരണം ഉണ്ണിക്കും അങ്ങനെ തോന്നിയിട്ട് നല്ല രസമുണ്ട് മമ്മി എന്നിട്ട് അങ്ങനെ പപ്പേനെ കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്തു അവള്. കാരണം സങ്കടം കൊണ്ട് കേട്ടോ, അല്ലാതെ ചീത്ത പറഞ്ഞതല്ല. അപ്പോൾ ഉണ്ണിയുടെ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു, ഹെയർ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ആ ചേട്ടൻ പറയണ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയൊക്കെ ഇടണം എന്നൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ.
അപ്പോൾ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി.
ഹെയർ കട്ട് കാണുന്നില്ല എന്നെ? യെസ്, ഹെയർ കട്ട് ബാ. സ്മൂത്തി സ്മൂത്തി കുളോ കുളോ. അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. മമ്മിയും ചേച്ചിയും ഫ്രണ്ട് നടക്കുന്നുണ്ട്, ഞാൻ ബാക്കിലാണ്. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് ഒരു ഊബർ പിടിച്ചിട്ട് എന്തേലും ഫുഡ് ഫുഡ് കഴിക്കത്തില്ല. എന്തേലും നമ്മൾ ഹോസ്റ്റലിൽ പോയിട്ട് ഫുഡ് കഴിക്കത്തുള്ളൂ. ഇവിടുന്ന് എന്തെങ്കിലും ചായ അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും സ്നാക്ക് കഴിച്ചിട്ട് ഞങ്ങള് ഹോസ്റ്റലിലോട്ട് തിരിച്ചു പോകും. ഇല്ലെങ്കിൽ ഇത് ഹോസ്റ്റലിൽ ഞങ്ങള് ടീ ടൈം ആയിരുന്നു. എല്ലാവരും വിളിച്ച് എല്ലാരും കൂടി ഇരുന്ന് സ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈം ആയിരുന്നു. പക്ഷെ ഇപ്പോഴായിരുന്നു ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോ തന്നെ വരേണ്ടി വന്നു. എന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റത്തുള്ളായിരുന്നു.
ഒറ്റപ്പാലത്ത് നല്ല റേറ്റ് ആട്ടോ,
ഇങ്ങനെ ഒറ്റപ്പാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ ഇവിടെ ഹെയർ കട്ടിന് കുറവാണ്.
എണ്ണൂറ് രൂപ എന്ന് പറയണ നല്ല കുറവാ. അത് നമ്മൾ പറയുന്ന രീതിയിൽ വെട്ടി തന്നു.
ആ പിന്നെ ഒരുപാട് പേര് ഇനി ചോദിക്കും ഏതാ ഹെയർ കട്ട് ചെയ്ത് ഏതാ ഹെയർ കട്ട് ചെയ്തെന്ന്. സത്യം പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് കേട്ടോ ഹെയർ കട്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണ്ട എന്നുള്ളതൊക്കെ. അപ്പൊ അവര് കസ്റ്റമൈസ് ചെയ്ത് വെട്ടാണ് ചെയ്തത്. അല്ലാണ്ട് ഇതിന്റെ ഹെയർ കട്ടിന്റെ പേര് ഞാൻ എടുത്ത് ചോദിച്ചായിരുന്നു, കാരണം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കണേ, ഒരു പേരൊന്നും ഇല്ലാന്ന്. പക്ഷെ മുന്നേ ഞാൻ കട്ട് ചെയ്തത് ട്രാൻസിയന്റ് ആയിരുന്നു.
ഗുലാബ് അപ്പുറത്ത് ഇരിക്കണ്ട കേട്ടോ.
സ്ട്രോ ഇല്ലാത്ത ഗ്രേപ്പ് ജ്യൂസ്. ഇത് ബോൾ ഗ്രേപ്പ് ജ്യൂസ് ആണ് കേട്ടോ. അതുകൊണ്ട് സ്ട്രോ ഇട്ട് കുടിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മള് നോർമൽ, ഞാൻ ബാക്കിലിരുന്നിട്ട് അങ്ങനല്ല, ഫ്രണ്ടിൽ ഇരുന്നോ, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ മേടിച്ചിരിക്കുന്നത് ഗ്രേപ്പ് ജ്യൂസ് ആണ്. നോർമൽ ഗ്രേപ്പ് ജ്യൂസ് അല്ല, ബോൾ ഗ്രേപ്പ് ജ്യൂസ്. അപ്പൊ ഇതിൽ അവര് സ്ട്രോ തന്നില്ല എനിക്ക്, because ഇതിൽ സ്ട്രോ ഇട്ട് കുടിച്ച് അവർ കിട്ടില്ല എന്ന് പറഞ്ഞു. ഇതിൽ ബോൾസ് ഉണ്ട് കടിക്കാൻ പോലെ.
ചൂടാ ചായ നന്നായിട്ടുണ്ട്. കൊറിയൻ കരിയാണോ വിചാരിക്കുന്നത്?
കാണാനും കൊറിയൻ.
കാണാൻ കൊറിയൊന്നുമില്ല, കാണാതെ കൂത്താട്ട്
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ ഞാനൊരു ഗ്രേപ്പ് ജ്യൂസ് മാത്രമേ പറഞ്ഞുള്ളൂ, അത് ഞാൻ കറക്റ്റ് ആയിട്ട് കുടിച്ചു. ഇവരാണ് ചായ, അതേപോലെ പൈനാപ്പിൾ ജ്യൂസ് അല്ല, പാഷൻ ഫ്രൂട്ട് ജ്യൂസ്, മറ്റേ സാൻഡ്വിച്ച്, സമൂസ ഒക്കെ മേടിച്ചത്. പക്ഷേ സാൻഡ്വിച്ച് വേസ്റ്റ് ചെയ്തു അവര്. പക്ഷെ ഞാൻ കറക്റ്റ് ആയിട്ട് കഴിച്ചു.
സാൻഡ്വിച്ച് ടേസ്റ്റ് ഇല്ല.
എനിക്കറിയായിരുന്നു ഞാൻ ഒന്നും കഴിക്കത്തില്ല എന്ന്, അതുകൊണ്ട് ഞാൻ ഒന്നും ഓർഡർ ചെയ്തില്ല.
പോവാ.
ഓക്കെ ഗൈസ്, ബാംഗ്ലൂരിലൊക്കെ വന്ന പോലെ ഭയങ്കര അല്ല, പിന്നെ കൊച്ചി ബാംഗ്ലൂരിനെക്കാട്ടിലും തിരക്കാണ്, അപ്പൊ അത് വേറെ കാര്യം. മലയാളീസിനെക്കാട്ടിലും കുറേ വേറെ വേറെ മറ്റേ ഹിന്ദിക്കാരാണ്. ഓക്കെ, നമ്മളിപ്പോ പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഊബർ വിളിച്ചിട്ടുണ്ട്. ഊബറിൽ പോവാ.
പീപ്പിളി വേണം പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പോയിരിക്കാട്ടോ.
അമ്പത് രൂപ
വേഗം വാങ്ങി, വാങ്ങ വേഗം.
അമ്മ, അമ്പത് രൂപ. ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ
വേണോ മോൾക്ക്? വേണോ?
പീപ്പിളി വേണോ? അത് വേണോ?
ആ പീപ്പിളി മതി, പീപ്പി മതി. ചെറുപ്പത്തിലൊന്നും ഇതൊന്നും വാങ്ങിയിട്ടില്ല, അതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. വലുതായപ്പോഴാണ് അതൊക്കെ പീപ്പിയൊക്കെ വേണ്ടത്. ഊതി നോക്കുന്നു, കാണിച്ചു കൊടുക്ക്.
യെസ്.
പെയ്ഡായി ഊതി നോക്കുന്നു, കേടാണോന്ന്. ആ ഇവിടെ എന്താ പള്ളിപ്പെരുന്നാൾ നടക്കണ്ട് തോന്നണു അല്ലേ?
ഞാൻ ഞാൻ എന്താ ചെയ്യാ, ഹോസ്റ്റലിൽ പോയാ എല്ലാരും കഴിക്കാൻ വാ.